India South Africa പരമ്പരയിലെ നാലാം ടി ട്വൻ്റി മത്സരത്തിലാണ് ഇന്ന് കളമൊരുങ്ങുന്നത്. ജോഹന്നാസ്ബർഗിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചാൽ പരമ്പര സ്വന്തമാക്കാൻ സാധിക്കും. മറിച്ച് സൗത്ത് ആഫ്രിക്ക വിജയിച്ചാൽ ഈ പരമ്പര സമനിലയിലാക്കാൻ അവർക്കും കഴിയും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയ മലയാളി താരം സഞ്ജു സാംസണിലാണ് ആരാധകർ ഏറെ പ്രതീക്ഷ വെക്കുന്നത്. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും പൂജ്യം റൺസിനാണ് പുറത്തായത്. എന്നാൽ നിർണായക മത്സരത്തിൽ സഞ്ജു ഫോമിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകർ ഉറച്ച് വിശ്വസിക്കുന്നത്. എന്നാൽ സഞ്ജുവിൻ്റെ ആത്മവിശ്വാസം തകർന്നതായാണ് ചില ക്രിക്കറ്റ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. തൻ്റെ അച്ഛൻ ഇന്ത്യൻ സീനിയർ താരങ്ങൾക്കെതിരെ നടത്തിയ വിമർശനം സഞ്ജുവിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരോടും എപ്പോഴും സൗമ്യമായി പെരുമാറുന്ന സഞ്ജുവിനെ തൻ്റെ അച്ഛൻ നടത്തിയ പരാമർശം വലിയൊരു തലവേദനയായി മാറുകയാണ്. ദ്രാവിഡ്, ധോണി, രോഹിത് ശർമ്മ എന്നിവരൊക്കെ ഇപ്പോഴും ഇന്ത്യൻ ടീമിലും സെലക്ഷൻ ബോർഡിലും നിർണായക സ്വാധീനമുള്ള ആളുകളാണ് എന്നത് തന്നെയാണ് പ്രധാന കാരണം. കരിയറിൽ പെട്ടെന്നൊരു ലൈംലൈറ്റ് കിട്ടുന്നത് ചിലപ്പോഴൊക്കെ പ്രശ്നം തന്നെയാണ്. അത് നേരാം വണ്ണം കൈകാര്യം ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാവുന്നത് അതീവ ഗുരുതരമായ പ്രശ്നമായിരിക്കും. സഞ്ജുവിന്റെ അച്ഛനും സംഭവിച്ചത് അതുതന്നെയാണ്. മുൻപേ സഞ്ജു ഫേമസ് ആയിരുന്നെങ്കിലും ഇങ്ങനെ ഒരു അസാധ്യ പ്രകടനം നടത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായി അച്ഛനും ഒരു ലൈംലൈറ്റ് കിട്ടും. മാധ്യമങ്ങൾ വീട്ടിലേക്ക് ഓടിയെത്തും, എന്തെങ്കിലും പറയാൻ വേണ്ടി നിർബന്ധിക്കും. അങ്ങനെ കിട്ടിയ അവസരത്തിൽ മനസ്സിൽ കിടന്ന സങ്കടം മൊത്തത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇപ്പോഴത്തെ ഈ സംഭവം. എന്നാൽ ചിലരുടെ പേരെടുത്ത് പറഞ്ഞത് ഗുരുതരമായ ആരോപണമാണ്. അത് സഞ്ജു അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കി കാണും എന്ന് തന്നെ കരുതാം. സഞ്ജുവിന്റെ അച്ഛന് നേരത്തെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുംബൈയിൽ നടക്കുന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ കേരളം ആന്ധ്രയെ നേരിടുകയാണ്. ബാറ്റ് ചെയ്യാൻ ക്രീസിലേക്ക് വരുന്ന സഞ്ജു സാംസൺ ക്രീസിലെത്തി ഉടനെ തന്നെ പൂജ്യത്തിന് പുറത്താകും. പോകുന്ന പോക്കിൽ നിരാശ പൂണ്ട് കയ്യിലിരുന്ന ബാറ്റ് എടുത്ത് അടിച്ച് പൊട്ടിക്കുന്നു. കളി തീരും വരെ ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടാവണമെന്നുള്ള നിയമമൊക്കെ മറന്നുകൊണ്ട് ആരോടും ചോദിക്കാതെ പറയാതെ അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ടോ പോകുന്നു. ഇതറിഞ്ഞ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മാപ്പ് പറയാൻ പറഞ്ഞിട്ടും അതിന് തയ്യാറാവാതെ വന്നപ്പോൾ സഞ്ജുവിനെ ടീമിൽ നിന്ന് പുറത്താക്കുന്നു. സംഭവം അറിഞ്ഞ സഞ്ജുവിന്റെ അച്ഛനായ സാംസൺ ഉടനെ തന്നെ Kerala cricket association president T C Mathew, മറ്റ് ഭാരവാഹികൾ എന്നിവരെ ഫോണിൽ വിളിച്ച് ചീത്ത പറയുന്നു. അതിനെ തുടർന്ന് ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജുവിന്റെ അച്ഛനെ team hotel, dressing room, stadium, പരിശീലനത്തിന് പോകുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ബാൻ ചെയ്യുന്നു. പിന്നീട് ഇദ്ദേഹം എല്ലാവരോടും മാപ്പ് പറയുന്നതൊക്കെയാണ് നോർത്ത് ഇന്ത്യൻ പത്രക്കാർ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ചരിത്രം ഓർമ്മയുള്ള ഇദ്ദേഹം ഇപ്പോൾ നടത്തിയ തരത്തിലുള്ള പ്രസ്താവനകൾ ഒരിക്കലും നടത്താൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. തുടർച്ചയായ രണ്ട് സെഞ്ചുറികളുടെ ബലത്തിൽ സഞ്ജുവിന്റെ ആവറേജ് മെച്ചപ്പെട്ടതായിരുന്നു. അതിനുശേഷം തുടർച്ചയായി ഡെക്കായതുകൊണ്ട് ആവറേജ് ഇരുപത്തിനാലിലേക്ക് താഴുകയും ചെയ്തു. മുപ്പത്തിരണ്ട് ഇന്നിംഗ്സിൽ ആറ് തവണയാണ് സഞ്ജു ഡെക്കായത്. അതായത് ഏതാണ്ട് അഞ്ച് തവണ കളിക്കുമ്പോൾ ഒരു പ്രാവശ്യം പൂജ്യത്തിന് ഔട്ടാകുന്നു. രോഹിത് ശർമ്മ പന്ത്രണ്ട് തവണ ഡെക്കായിട്ടുണ്ട്. പക്ഷേ നൂറ്റമ്പത്തൊന്ന് കളികളിൽ നിന്നാണ് അത്രയും ഡെക്കായത്. സഞ്ജുവിന് താഴെ അഞ്ച് ഡെക്കുമായി കെ എൽ രാഹുലുണ്ട്. പക്ഷേ അതും അറുപത്തെട്ട് കളികളിൽ നിന്നാണ്. എന്തായാലും സ്വന്തം അച്ഛൻ സൃഷ്ടിച്ച ഈ മാനസിക സമ്മർദ്ദം മറികടക്കാൻ സഞ്ജുവിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. ഒരു തകർപ്പൻ ഇന്നിംഗ്സിലൂടെ ഇന്ത്യക്ക് വിജയവും ഒപ്പം പരമ്പരയും സമ്മാനിക്കാൻ സഞ്ജുവിന് കഴിയട്ടെ. ഇപ്പോഴത്തെ വിവാദങ്ങളെല്ലാം മാഞ്ഞു പോകാൻ ആ ഒരൊറ്റ ഇന്നിംഗ്സിന് കഴിയും. ഇന്നത്തെ മത്സരത്തിൽ ഒരു സിക്സർ നേടാൻ സാധിച്ചാൽ സഞ്ജുവിന് ഒരു തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ ഇയറിൽ ഏറ്റവും അധികം ടി ട്വന്റി സിക്സർ നേടുന്ന രണ്ടാമത്തെ താരമാകാൻ രോഹിത് ശർമ്മയെ മറികടന്നുകൊണ്ട് സഞ്ജുവിന് കഴിയും. അറുപത്തഞ്ച് സിക്സർ നേടിയ അഭിഷേക് ശർമ്മയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാൽപ്പത്തി ആറ് വീതം സിക്സറുമായി സഞ്ജുവും രോഹിത് ശർമ്മയുമാണ് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്.